ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസത്തിന് ശേഷം ഒരു ലോങ് വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓൾറെഡി മുമ്പ് ഫാമൊക്കെ സ്റ്റോപ്പ് ചെയ്തിരുന്നു, ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തതാണ്. റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഫ്രിഡ്ജ് ബോക്സൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ഇതേപോലെയുള്ള ചെറിയ ബേസിനുകളിലേക്ക് ആക്കിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ലൈഫ് ഫീഡ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മളെ ബോക്സിലാണെങ്കിലും നമുക്ക് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഒരേ സൈസ് തന്നെ ബ്രീഡ് ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കുന്നൊരു സിറ്റുവേഷൻ നമുക്ക് കാണാനായി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഓണം നമ്മളെല്ലാ സുഹൃത്തുക്കൾക്കും ഇപ്പോൾ ഫിഷിനെ വാങ്ങിയിട്ട് വളർത്തണം എന്ന് ആഗ്രഹം ഉണ്ടാവും. എന്നാൽ നമുക്ക് ശരിക്കും വളർത്താനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ക്യാഷിൻ്റെ ബഡ്ജറ്റിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടിട്ട് പൊതുവെ വളർത്താൻ സാധിക്കാത്ത സിറ്റുവേഷന് കടന്നു പോകുന്നവർക്ക് ഒരു അടിപൊളി ഓഫറുമായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. കാരണം ഇതേപോലെയുള്ള ഗപ്പികളൊക്കെ കൂടുതലും വളർത്താൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ കുഞ്ഞു മക്കളാണ്. അപ്പോൾ അവർക്ക് ബഡ്ജറ്റ് കൂടുതൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ നല്ല ക്വാളിറ്റിയുള്ള ഗപ്പികൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മുടെ ഫാം നമ്മൾ റീസ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. മാക്സിമം പോവുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ വരെ പോകുന്ന രീതിയിലുള്ള ഗപ്പികളെയാണ് നമ്മൾ ഫാമിൽ ഭാവിയിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാനിങ്ങിലുള്ളത്. അതും നല്ല ഇനം ഗപ്പികൾ. ഇപ്പം നിങ്ങൾ ഈ കാണുന്നതൊക്കെ നമ്മളെ ഡ്രാഗൺ വെറൈറ്റീസാണ് കേട്ടോ. ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ എന്ന് പറയുന്ന വെറൈറ്റീസാണ്. അപ്പോൾ ഇതൊക്കെ ഏതാണ്ട് ഒരു അമ്പത് പേരിൻ്റെ അടുത്തുണ്ട്. ഇതിപ്പോൾ കാണുന്നത് മെയിൽ മാത്രമാണ്. ഈ ടാങ്കിൽ നിങ്ങളുടെ മെയിൽ മാത്രമാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫീമെയിൽസ് ഇതാ ഈ ഒരു ബേസിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലേക്ക് വാങ്ങാനായിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന ഈ ഒരു ബ്രീഡ് നമ്മൾ കൊടുക്കുന്നത് വെറും നയൻറ്റി നയൻ റുപ്പീസിനാണ്. അതായത് തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇതിൻ്റെ പെയർ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും ഈ ഒരു ഓണം കഴിയുന്നത് വരെ കേട്ടോ. നമ്മളിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഓണത്തിൻ്റെ തൊട്ട് തലേ ദിവസമാണ്. അപ്പോൾ നാളെ ഓണമാണ്. ഓണം അതിൻ്റെ തൊട്ട് ഒന്നോണം, രണ്ടോണം, മൂന്നോണം. അപ്പോൾ അങ്ങനെ മൂന്നാം ഓണം വരെയാണ് നമ്മൾ ഈ ഒരു ഓഫർ നൽകുന്നത്. അപ്പോൾ ഈ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ മാത്രമല്ല, കുറച്ച് അടിപൊളി വെറൈറ്റീസും കൂടി നമ്മൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു വെറൈറ്റീസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാർക്കായിരിക്കും ഇതിൻ്റെ ടൈലും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ ഡ്രാഗൻ്റെ ഒരു അടിപൊളി വെറൈറ്റീസും കൂടിയാണ്. നമുക്ക് സിമ്പിളായിട്ട് വളർത്തിയെടുക്കാം, നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കിട്ടുന്നൊരു വെറൈറ്റിയും കൂടിയാണ് കേട്ടോ. നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ബൾക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും സുഖകരമായിട്ട് നല്ല വരുമാനം ഉണ്ടാക്കാനും കൂടി സാധിക്കും. ഗപ്പികൾ പൊതുവേ പറയാറുണ്ട് നമ്മൾ വരുമാനം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത്. സത്യത്തിൽ ശരിയാണ്. നമ്മളിപ്പോൾ ഇതൊരു നൂറ് രൂപയ്ക്കാണ് നിങ്ങൾ വാങ്ങിയതെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ഇതിൻ്റെ റിസൾട്ട് എന്തായാലും കിട്ടും. അതിൻ്റെ ഒരു മൂന്നിരട്ടിയോളം നിങ്ങൾക്ക് വരുമാനം ഇതിൽ നിന്ന് തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അത് നിങ്ങൾ വളർത്തുമ്പോൾ കുറച്ച് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ഇത് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റണം. എന്നാലാണ് നമ്മൾ ഈ ഒരു പറഞ്ഞ റിസൾട്ടിലേക്കൊക്കെ എത്തുള്ളൂ. ഗ്രീൻ പ്ലാറ്റിനം മുകളിലേക്ക് കയറി വരുന്നത് ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പെയറുകൾ തൊണ്ണൂറ്റൊമ്പത് രൂപ വെച്ചിട്ട് നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ലിമിറ്റഡ് ടൈമിലേക്കാണ്, ലോങ് ടൈമിലേക്കുള്ള ഓഫറൊന്നുമല്ല. നമ്മൾ ഈ ഓണം പ്രമാണിച്ച് നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് ഈ ഒരു ഓഫർ മാക്സിമം യൂസ് ചെയ്യാം. അതേപോലെ തന്നെ എല്ലാവരുടെയും ഇഷ്ട ബ്രീഡും കൂടിയായ നമ്മളെ പർപ്പിൾ ബെറി ഡ്രാഗൺ വെറൈറ്റീസ് തന്നെയാണ്, മറ്റൊരു വെറൈറ്റീസാണ്. ഇയറൊക്കെ ലഭിക്കുന്ന ഈ ഒരു വെറൈറ്റീസും നമ്മൾ കൊടുക്കുകയാണ് വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു വെറൈറ്റീസും നമ്മൾ കൊടുക്കുന്നുണ്ട് തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് രണ്ട് വെറൈറ്റീസ് നിങ്ങൾ കണ്ടു, നമ്മൾ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് പെയർ റേറ്റ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതല്ലാതെ നമുക്കൊരു വെറൈറ്റീസും കൂടിയും കൊടുക്കാം. അതായത് നമ്മളെ റെഡ് ഇയറിൽ ഏറ്റവും ഫാൻ പവറുള്ള നമ്മളെ albino koi, albino koi red ear ലൈനാണിത്. അപ്പോൾ ഈ ഇരിക്കുന്ന പീസുകൾ അധികമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഇരിക്കുന്ന നാല് പെയറുകൾ നമുക്കിതേ ഇപ്പം ഈ പറഞ്ഞ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വെറൈറ്റി മാത്രം ലാസ്റ്റ് നാല് പെയറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യം ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും നമ്മൾ കൊടുക്കുക. നാല് പേരും കൂടിയും ഒരാൾക്ക് കൊടുക്കണം എന്നുള്ളൊരു പ്ലാനിങ് ഇല്ല സത്യം പറഞ്ഞാൽ. കാരണം എല്ലാവരുടെ കയ്യിലും സാധനങ്ങൾ എത്തട്ടെ, എല്ലാവർക്കും നല്ല രീതിയിൽ ഫിഷുകളെ പ്രൊഡ്യൂസ് ചെയ്യാൻ സാധിക്കട്ടെ എന്നൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് തന്നെ നാല് വ്യക്തികൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു ഒപ്പീനിയൻ. ഇനിയിപ്പോൾ ഒന്നിച്ചൊരാൾക്ക് വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുക്കാം. പ്രൊഡക്ഷൻ ഇറങ്ങുന്നുണ്ട്. എന്തായാലും നമ്മൾ ഇനി അടുത്ത ബാച്ച് ഇറങ്ങിയാലും ഇതൊരു ഇരുന്നൂറിന് മുകളിലേക്കൊന്നും നമ്മൾ റേറ്റ് കൂട്ടാൻ പ്ലാൻ ഇട്ടിട്ടില്ല ഇപ്പോൾ കണ്ട സൈസിൽ കേട്ടോ. അതേപോലെ തന്നെ എ ഫോർ ഫ്ലവർ ഡോസലിൻ്റെ കുറച്ച് മെയിലുകൾ നമുക്ക് കൊടുക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന മെയിലുകളിൽ എ ഫോർ ഫ്ലവർ ഡോസലിൻ്റെ മെയിലുകൾ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. മെയിലുകളെ മാത്രം ഇട്ട ടാങ്കാണ്, മിക്സ്ഡ് ആണെന്നൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമ്മളെ കയ്യിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫ്ലവർ ഡോസിലൊക്കെ നല്ല കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുന്നൊരു വെറൈറ്റീസും കൂടിയാണ്. ഇത് നമ്മളെ എച്ച് ബി ബ്ലൂവിൻ്റെ ഓവർ ടൈലാണ് കേട്ടോ. ഒരു അടിപൊളി വെറൈറ്റീസാണ്, നല്ല രീതിയിൽ ബൾക്ക് അടിക്കാൻ പറ്റിയ വെറൈറ്റീസാണ്. പൊതുവേ ബ്ലൂ വെറൈറ്റികൾ വളർത്തുന്നവർക്ക് ഉണ്ടാകുന്നൊരു സംശയമാണ് ഈ ഒരു ബ്ലൂവിൽ നിന്ന് റെഡ് ഇറങ്ങുമെന്ന്. അങ്ങനത്തെ യാതൊരുവിധ സംശയം വേണ്ട, പ്യുവറായിട്ട് നൂറ് ശതമാനം നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ്. ഇതൊക്കെ നമ്മളിവിടെ ബേസിലാണ് ചെയ്തിട്ടുള്ളത്. കുപ്പികൾ മാത്രമല്ല, നമ്മൾ അന്നും ഇന്നും എന്നും ചെയ്യുന്ന കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അതിൽ പെട്ടതാണ് നമ്മളെ ഇതിലുള്ള സ്ട്രിമ്പുകൾ. സ്ട്രിമ്പുകളെ ബ്ലൂ വെറൈറ്റീസ് നമ്മളെ കയ്യിൽ അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മളെ കയ്യിൽ കൊടുക്കാനുണ്ട്. ബ്ലൂ വെറൈറ്റീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രീഡിങ് സൈസ് തന്നെ നമുക്ക് കൊടുക്കാം. ഏതാണ്ട് ഈ ഒരു ഓണം ഓഫർ പ്രമാണിച്ച് പത്ത് പീസ് നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ. ഇതിലൊക്കെ ഷിപ്പിംഗ് ചാർജ് അഡീഷണൽ ആയിട്ട് വരും. ഡയറക്റ്റായിട്ട് വന്നെടുക്കുകയാണെങ്കിൽ ഈ ഒരു റേറ്റിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല, ഇനി തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്കൊരു ക്രേ ഫിഷ് നമ്മൾ ഇവിടുന്ന് സെയിലും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ടാങ്കുകളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്ഡേഷനൊക്കെ നമ്മൾ വീഡിയോയിലൂടെ കാണാം. വീഡിയോ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ശ്രമിക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് പുതിയ അപ്ഡേഷനുകൾ ഏത് രീതിയിൽ വരുത്തണമെന്നുള്ളതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുള്ളൂ. അതേപോലെ തന്നെ നമ്മളൊരു അടിപൊളി ഗീവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് നമുക്ക് ഗീവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യാം. ഇൻസ്റ്റാഗ്രാം പേജ് അതേപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജൊക്കെ മാക്സിമം ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ ഗ്രീൻ ഐവറി ഗ്രീൻ ആണ്. ഇത് നമ്മളെ ബ്രൂഡ് സ്റ്റോക്കിലുള്ളതാണ്. എഗ്ഗൊക്കെ ലോഡായി കിടക്കുന്ന ഫീമെയിൽസ് ഉണ്ട്. ഒരു അടിപൊളി വെറൈറ്റീസാണ് ഇതൊക്കെ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സിംഗിൾ വീഡിയോസൊക്കെ കാണാൻ സാധിക്കും കേട്ടോ.